അപ്പൊ നമ്മൾ പ്രീവിയസ് സെഷനിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ജനസംഖ്യ ശാസ്ത്രത്തെ കുറിച്ചായിരുന്നു, അല്ലെങ്കിൽ ഡെമോഗ്രഫിനെ കുറിച്ചായിരുന്നു. അതിന്റെ ടു ടൈപ്സ് നമ്മൾ പറഞ്ഞു അല്ലെ? സോഷ്യൽ ഡെമോഗ്രഫി ഉണ്ട്, ഫോർമൽ ഡെമോഗ്രഫി ഉണ്ട്. അപ്പോ ഈ ഒരു പോപ്പുലേഷൻ ഗ്രോത്ത് ഇൻക്രീസ് ചെയ്യുമ്പോൾ, ഇൻക്രീസ് ചെയ്യാൻ കാരണം എന്തൊക്കെയാണ്? അതിന്റെ കാരണം മെയിൻലി മറ്റുള്ള രാജ്യത്ത് യുദ്ധങ്ങള്, അതുപോലെ തന്നെ കുറെ മാരക രോഗങ്ങളൊക്കെ ആളുകൾക്ക് പിടിപെടുമ്പോ അല്ലെ, അങ്ങനെയൊക്കെ പരക്കുമ്പോ കുറെ ആളുകൾ അതിൽ നിന്ന് രക്ഷ തേടിയിട്ട് മറ്റുള്ള രാജ്യങ്ങൾ അഭയം തേടി പോകുന്നവരുണ്ട്. അത് പോകുന്ന രാജ്യം അവരെ സ്വീകരിക്കുന്ന രാജ്യമുണ്ട്, അവരെ അപ്പാടെ അങ്ങോട്ട് സൈഡ് ലൈൻ ചെയ്യുന്ന പുറത്താക്കപ്പെടുന്ന പുറത്താക്കിക്കുന്ന രാജ്യവുമുണ്ട്. ടു ടൈപ്സ് ഉണ്ട്. അപ്പോ മൈഗ്രേഷൻ എന്ന് പറയുന്നത് പോപ്പുലേഷൻ ഇൻക്രീസ് ചെയ്യാനുള്ള മറ്റൊരു റീസൺ ആണ്. അപ്പൊ എന്താണ് നോക്കിയാലോ, it is migration അല്ലെങ്കിൽ കുടിയേറ്റം. Listen to the poem. ഈ കവിത ഒന്ന് ശ്രദ്ധിക്കുന്ന പറയുന്നത് നോക്കാം അല്ലെ. ജനിച്ച നാട് വിട്ടകലെയാ ആസാമിൽ പണിക്ക് പോകുന്ന അല്ലെ, പണിക്ക് പോകുന്ന പരിഷകൾ നമ്മൾ, കുതിച്ചു തീവണ്ടി കിതച്ചു പായുന്നു തിരയടിക്കും തായ്വാരവും പാടവും ആസാം പണിക്കാർ എന്നതില് ആ ഒരു ആ ഒരു കവിതയില് വൈലോപ്പള്ളി ശ്രീധര മേനോന് അല്ലെ, മേനോൻ അവിടെ ആസാമിലുള്ള പണിയെടുക്കാൻ വേണ്ടി കേരളത്തിലേക്ക് വരുന്ന ആ ഒരു അഭയാർത്ഥികളെ അവസ്ഥ വിവരിക്കുന്ന ഒരു വരികളാണ് കേട്ടോ. അപ്പൊ അത് മൈഗ്രേഷൻ എന്നൊരു കോൺസെപ്റ്റിന് ആപ്റ്റ് ആയിട്ടുള്ള പോയം തന്നെയാണ് ഈ ഒരു ടെക്സ്റ്റ് ബുക്കില് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ അതിന്റെ ഫീച്ചേഴ്സ് ഒക്കെ നമുക്ക് നോക്കാം. അപ്പൊ ഇൻ this poem അല്ലെ, in his poem Vyloppilli refers. അപ്പൊ ഈ ഒരു കവിതയില് വൈലോപ്പള്ളി ആരെ കുറിച്ചാണ് പാടിയത്? It is the people from Kerala who went to Assam in search of work during the Second World War. എന്താണ് പറയുന്നത്? അപ്പോ രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് നമ്മുടെ കേരളത്തിലുള്ള കുറെ ആളുകൾ ആസാമിലേക്ക് ജോലി തേടി പോകുന്ന ആ ഒരു അവസ്ഥയെ കുറിച്ചാണ് വൈലോപ്പള്ളി അല്ലെ, വൈലോപ്പള്ളി ആ ഒരു നെഞ്ചുപൊട്ടി പാടിയത് അല്ലെ. സോ രണ്ടാം ലോക യുദ്ധകാലത്ത് കേരളത്തിൽ നിന്നും ആസാമിലേക്ക് തൊഴിൽ അന്വേഷിച്ചു പോയ ആളുകളെ കുറിച്ചാണ് വൈലോപ്പള്ളി ഈ ഒരു കവിതയിൽ പ്രതിപാദിക്കുന്നത്. ഓക്കെ, അപ്പോ next, and you have understood that people of Kerala went to Assam in search of employment during nineteen forty-one. അപ്പൊ ഈ ഒരു കവിതയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് രണ്ടാം ലോക മഹായുദ്ധ കാലത്ത് കേരളത്തിൽ നിന്ന് കുറെ പുരുഷന്മാര് തൊഴിൽ തേടി ആസാമിലേക്ക് പോയി. അത് ഏത് വർഷത്തിലായിരിക്കും? ഏത് വർഷത്തിലാണ്? നയൻറ്റീൻ ഫോർട്ടി വൺ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നിലാണ് കേരളത്തിൽ നിന്ന് കുറെ ആളുകള് ട്രെയിൻ കയറി എവിടേക്ക് പോയത്? ആസാമിലേക്ക്. എന്തിനു വേണ്ടിയിട്ടായിരുന്നു? തൊഴിൽ അന്വേഷിച്ചിട്ട് അല്ലെ? So currently people are coming to Kerala from Assam and other states. പക്ഷെ ഇപ്പൊ നോക്കിക്കേ, മറ്റുള്ള സ്റ്റേറ്റിൽ നിന്ന് ആസാം, ബംഗാൾ, ആന്ധ്രാപ്രദേശ്, ഹൈദരാബാദ് പോലുള്ള സ്ഥലങ്ങളിൽ നിന്ന് അവിടെയുള്ള ആളുകൾ കേരളത്തിലേക്ക് വരുന്നു. നമ്മുടെ ജനസംഖ്യ വൻതോതിൽ ഉയരുന്നു അല്ലെ? അവരിവിടെ തന്നെയാണ് സെറ്റിൽ ചെയ്യുന്നത് അല്ലെ? ഇപ്പൊ ഹോട്ടലിൽ പോയാൽ അവിടെയൊക്കെ കാണാം, ക്ലീനിങ് വർക്ക്സിലൊക്കെ ബംഗാളികളെ കാണാം, കൺസ്ട്രക്ഷൻ പണിയിൽ കാണാം, ടൈലറിങ്ങിൽ കാണാം അല്ലെ? എല്ലാ ഫീൽഡിലും ഇപ്പൊ അവരെ ആധിപത്യം ഇതായി കഴിഞ്ഞു അല്ലെ? അവരെന്താ ലേസിനെസ് ഇല്ലാതെ എത്ര പണി, എത്ര നേരം എത്ര പണി വേണമെങ്കിലും അവരെടുക്കും. റോഡ് കൺസ്ട്രക്ഷനിലൊക്കെ കറക്റ്റ് ആയിട്ട് നമ്മൾ വിറ്റ്നസ് ചെയ്യുന്നതാണ് അല്ലെ? അപ്പോ കാലഘട്ടത്തിൽ അല്ലെ, കാലഘട്ടത്തിൽ കേരളത്തിലെ ജനങ്ങൾ തൊഴിൽ തേടി ആസാമിലേക്ക് പോയിരുന്നു എന്ന് മനസ്സിലാക്കിയല്ലോ. സോ നിലവിൽ ആസാമിൽ നിന്ന് ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ഇതര തൊഴിലാളികൾ അല്ലെ, തൊഴിലാളികൾ ഇവിടേക്ക് ചേക്കേറുന്ന ഒരവസ്ഥയും നമ്മൾ കാണുന്നുണ്ട് അല്ലെ? Okay, so Kerala calls foreign workers അല്ലെ? നമ്മള് അവരെ എന്താണ് നല്ല രീതിയിൽ സന്തോഷത്തോടെയാണ് വരവേൽക്കുന്നത് അല്ലെ? So guest workers and world applauds in Kerala. A new word is used to refer to migrant workers as guest workers അല്ലെ? നമ്മുടെ കേരളം ഇവരെ എന്താണ് അതിഥി തൊഴിലാളികൾ എന്നാണ് പറയാറ് അല്ലെ? അവരെ വിശേഷിപ്പിക്കുന്നത് അതിഥി തൊഴിലാളികൾ എന്നാണ് അല്ലെ? മറുനാടൻ തൊഴിലാളികളെ അതിഥി തൊഴിലാളികൾ എന്ന് വിളിച്ച് കേരളം കൈയടിച്ചു അല്ലെ? കൈയടിച്ചു ലോകം എന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ കേരളം അവരെ വരവേൽക്കുന്നത് എങ്ങനെയാ പറഞ്ഞിട്ടാണ്? ഗസ്റ്റ് വർക്ക്, ഒരു ഗസ്റ്റ് ആയിട്ടാണ്, ഒരു അതിഥിയായിട്ടാണ് നമ്മൾ അവരെ വരവേറ്റ് നമ്മുടെ സംസ്ഥാനത്തേക്ക് ക്ഷണിക്കുന്നത് അല്ലെ, തൊഴിലിന് വേണ്ടിയിട്ട്. സോ ആ ഒരു ഇത് കേട്ടപ്പോ നമ്മൾ ലോകത്താകമാനം ഒരു വളരെ ഒരു എന്താ പറയാ, നമ്മളെല്ലാവരും ആക്സെപ്റ്റ് ചെയ്യുന്ന ഡൈവേഴ്സിറ്റി അല്ലെ, ആ ഒരു ഇത് കാത്തു സൂക്ഷിക്കുന്ന ഒരു സംസ്ഥാനമായി നമ്മൾ മാറി. സോ കേരളത്തിൽ ഒരു പുതിയ വാക്ക് ഉപയോഗിച്ചാണ് കുടിയേറ്റ തൊഴിലാളികളെ പരാമർശിക്കുന്നത്. അതിഥി തൊഴിലാളികൾ എന്നാണ് നമ്മൾ അവരെ വിശേഷിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഓക്കെ, ഈ ഒരു പിക്ചർ കണ്ടിട്ട് മക്കൾക്ക് എന്താ തോന്നുന്നത്? ഇപ്പൊ നമ്മളെ എസ് എം സ്ട്രീറ്റിലും നമ്മുടെ കാലിക്കറ്റിലെ എസ് എം സ്ട്രീറ്റ് നമ്മൾ പോവുകയാണെങ്കിൽ എവിടെ പോവുകയാണെങ്കിലും ടൗണിലൊക്കെ പോകുമ്പോഴൊക്കെ കാണാം ബംഗാളി അവര് അവരുടെ പ്രൊഡക്ട്സ് അവർ സെയിൽ ചെയ്യുന്നുണ്ടാവും. അപ്പൊ ആ ഒരു പ്രൊഡക്ട്സ് അവരെങ്ങനെങ്കിലും അവർ വിൽക്കും അല്ലെ? അതിനുവേണ്ടി എന്ത് ട്രിക്സ് അവർ യൂസ് ചെയ്യും, അതൊക്കെ അവർക്കുണ്ട്. എങ്ങനെ ആ ഒരു ജോബ് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാം, ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാം, അവർ അങ്ങനെ അങ്ങേയറ്റത്തുള്ള ട്രിക്സ് അവരെടുക്കും. അതാണ് അതാണ് മെയിൻലി അവരുടെ വർക്ക് ഇവിടെ സക്സസ്ഫുൾ ആവാൻ, അവരെ നമ്മൾ അതിഥി ഗസ്റ്റ് വർക്കേഴ്സ് എന്ന് പറഞ്ഞ് വരവേൽക്കാനുമുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് കേട്ടോ. Okay, Kerala employs over three point five to four million migrant workers എന്ന് വെച്ചാൽ നമ്മുടെ കേരളം എന്ന് പറയുന്നത് എത്രയോ ലക്ഷക്കണക്കിന് തൊഴിലാളികൾ അല്ലെ, ഈ അതിഥി തൊഴിലാളികൾ വർക്ക് ചെയ്യുന്ന ഒരു സംസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ആ ഒരു ഇതിന്റെ പിക്ചറൈസേഷൻ ആണ് ഇവിടെ കാണിക്കുന്നത് കേട്ടോ. Okay, so you have noticed the given news report. Have you ever heard the term guest workers? അപ്പൊ നിങ്ങൾ ഈ ന്യൂസ് ന്യൂസ് പേപ്പർ റിപ്പോർട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായി അല്ല, അതിഥി തൊഴിലാളികളെ പരാമർശിക്കുന്ന തരത്തിലുള്ള ചിത്രമാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ കേട്ടിട്ടില്ലേ ഗസ്റ്റ് വർക്കേഴ്സ് എന്നൊരു വാക്ക് കേട്ടിട്ടില്ലേ? എന്താണ് ഗസ്റ്റ് വർക്കേഴ്സ് എന്ന് പറയുന്നത്? അതിഥി തൊഴിലാളികൾ അല്ലെ? നൽകിയിട്ടുള്ള പത്രവാർത്ത ശ്രദ്ധിച്ചുവല്ലോ. അതിഥി തൊഴിലാളികൾ എന്ന പ്രയോഗം നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടില്ലേ അല്ലെ? മെയിൻലി നമ്മൾ ന്യൂസ് പേപ്പറിലും അതുപോലെ തന്നെ എല്ലാ വാർത്താ ചാനലുകളും ഒക്കെ അതിഥി തൊഴിലാളികൾ എന്നുള്ള പേരിട്ടിട്ടാണ് പരാമർശിച്ചിട്ടാണ് പറയാറ്. Okay, so the guest workers have become a part of the Kerala society today. ഇപ്പോ ആ ഒരു അതിഥി തൊഴിലാളികൾ അല്ലെങ്കിൽ ഗസ്റ്റ് വർക്കേഴ്സ് നമ്മുടെ കേരളത്തിന്റെ ഭാഗമായി കഴിഞ്ഞിരിക്കുന്നു അല്ലെ? Today there are guest workers in every sector irrespective of urban or rural area. ഇന്ന് അല്ലെ, എന്താ പറയാ, നഗര ഗ്രാമ ഗ്രാമം ഭേദമന്യേ ഏത് മേഖലയിലും ഇന്ന് അതിഥി തൊഴിലാളികളുണ്ട്. ടീച്ചർ പറഞ്ഞു കഴിഞ്ഞ കാര്യമാണ് അല്ലെ? എല്ലാ ഫീൽഡിലും നോക്കുമ്പോ ഇപ്പൊ എന്താണ് ഈ ഒരു ഗസ്റ്റ് വർക്കേഴ്സ് എംപ്ലോയിഡ് ആണ്, irrespective of rural or urban livelihood. Okay, and what might be the reason for their migration in search of employment? എന്ന് വെച്ചാൽ അവർ ഒരു ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്തേക്ക് തൊഴിൽ തേടി പോകുന്നതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാവാം എന്നൊരു ക്വസ്റ്റ്യൻ വളരെ ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അത് ഒന്ന് നോട്ട് ഡൗൺ ചെയ്തേ. What might be the reason for their migration in search of employment എന്ന ക്വസ്റ്റ്യൻ. എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ആ ഒരു അതിഥി തൊഴിലാളികൾ അവരുടെ ദേശം വിട്ട്, ആസാം ബംഗാളിലെ ദേശം വിട്ടിട്ട് നമ്മുടെ കേരളത്തിലേക്ക് വന്ന് പണിയെടുക്കാനുണ്ടായ കാരണങ്ങൾ എന്തൊക്കെയായിരിക്കാം? Basically there will be general reasons എല്ലാവർക്കും ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ പേഴ്സണൽ റീസൺസ് ഉണ്ടായിരിക്കാം അല്ലെ? സോ എന്തൊക്കെ റീസൺസ് ആണെന്ന് നോട്ട് ഡൗൺ ചെയ്ത ഫസ്റ്റ് പോയിന്റ് നോക്കിക്കേ. It is the lack of security. അവിടെ സുരക്ഷ ഇല്ലാത്തത് കൊണ്ടാവാം ഇവർ ഇവിടേക്ക് വരുന്നത് അല്ലെ? സുരക്ഷയുടെ ഒരു അഭാവം ഉണ്ടാവാം, അല്ലെങ്കിൽ നല്ല പൈസയ്ക്ക് വേണ്ടി കുറച്ചും കൂടെ മെച്ചപ്പെട്ട വരുമാനം കിട്ടാനാവാം അവർ ഇവിടേക്ക് വരുന്നത് അല്ലെ? ബെറ്റർ ഇൻകം, മെച്ചപ്പെട്ട വരുമാനം. പിന്നെ the quality of life. എന്താണ് ക്വാളിറ്റി ഓഫ് ലൈഫ്? ജീവിതത്തിന്റെ ഗുണനിലവാരം. അവിടുന്ന് അവർ ജീവിതം അത്രയും കഷ്ടപ്പെട്ടായിരിക്കും, അതിനുള്ള അത്ര കഷ്ടപ്പെട്ടിട്ടും അവർക്ക് അതിന്റെ പൈസ കിട്ടാതെ വരുമ്പോ അവരുടെ ഗുണനിലവാരം, ലൈഫ് നല്ല രീതിയിൽ മുന്നോട്ട് പോവോ? ഇല്ല. അതിനു വേണ്ടിയാവാം കുറച്ചും കൂടി ലൈഫ് ഇംപ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ടാവാം അവർ ഇവിടേക്ക് വരുന്നത്. It is the quality of life, ജീവിതത്തിന്റെ ഗുണനിലവാരം. ഓക്കെ, മൂന്ന് പോയിന്റ് എഴുതിയോ? ലാസ്റ്റ് പോയിന്റ്, ഫോർത്ത് പോയിന്റ് നോക്കിക്കേ. The high social status, ഉയർന്ന സാമൂഹിക പദവി തേടിയിട്ടാവാം ഇവരിങ്ങോട്ട് വരുന്നത്. അവിടെ അവർ പല ചെറിയ ചെറിയ തോതിലുള്ള പണികൾ ചെയ്യുമ്പോഴും ഇവരിവിടെ വരുമ്പോ ഇവർക്ക് എന്താണ് ഉയർന്ന ഒരു പദവി ലഭിക്കും, ഇവിടെങ്കിലും അവരെന്താണ് നല്ലൊരു റോളിൽ ഇതായി പെടും എന്നുള്ളൊരു സ്വപ്നത്തിലായിരിക്കും വരിക അല്ലെ. ഹൈ സോഷ്യൽ സ്റ്റാറ്റസ് എഴുതിയോ മക്കള്? Four points. Okay. ഇനി കേരളത്തിലുള്ള ഇത്തരം അതിഥി തൊഴിലാളികളെ അല്ലെ, കുറെ പേര് വരുന്നുണ്ട്, അതിന്റെ ഹിസ്റ്ററി, ചരിത്രം ഒന്ന് നമുക്ക് നോക്കിയാലോ? It is the history of migration in Kerala. കേരളത്തിലെ കുടിയേറ്റ ചരിത്രമാണ് പറയുന്നത്. Okay, the Malayalam speaking community even before attaining a common cohesive identity based on a national consciousness, language, geography, had undertaken diverse journeys intending migration and emigration. എന്താണ് മലയാളം സംസാരിക്കുന്ന ജനക്കൂട്ടായ ദേശീയബോധം അല്ലെ, ഭാഷ, ഭൂമിശാസ്ത്രം എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേരളീയർ എന്ന ഒറ്റ സ്വത്വമാകുന്നതും മുമ്പ് തന്നെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് കുടിയേറ്റങ്ങളും പ്രവാസങ്ങളും ലക്ഷ്യമാക്കിയുള്ള പല രീതിയിലുള്ള യാത്രകൾ സംഭവിച്ചിരുന്നു. നമ്മളൊരു മലയാളി കമ്മ്യൂണിറ്റി, ഇവിടെ ഒരു കേരളം എന്ന് പറയുമ്പോൾ എന്താണ് മലയാളം സ്പീക്കിംഗ് ലാംഗ്വേജ് എല്ലാം കൂടെ കൂടിയിട്ടാണ് നമ്മുടെ കേരള എന്ന് പറയുന്ന സ്റ്റേറ്റ് രൂപീകരിച്ചത്. ഇതിനു മുന്നേയും ഇതിനു മുന്നേ ഈ ഒരു കേരളം രൂപപ്പെടുന്നതിന് മുന്നേ തന്നെ ഇവിടെ കുടിയേറ്റവും എല്ലാം അതിനു മുന്നേ സംഭവിച്ചിരിക്കുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. ഈ ഒരു ഇതില് പറയുന്നത് നമ്മൾ നമ്മുടെ ഐഡന്റിറ്റി ഫോം ചെയ്യുന്നതിന് മുന്നേ it is based upon consciousness നോക്കുക, ലാംഗ്വേജ്, അതൊന്ന് ഫോം ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവിടെ കുടിയേറ്റങ്ങളും ഒക്കെ നടന്നിരുന്നു എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇതാണ് ഇവര് വേറെ സ്ഥലത്തുനിന്ന് വേറെ സംസ്ഥാനങ്ങളിൽ നിന്ന് നമ്മൾ കേരളത്തിലേക്ക് വരുന്ന ഒരു വിഷ്വലൈസേഷൻ ആണ് ഈ ഒരു പിക്ചർ കേട്ടോ. എല്ലാ സാധനങ്ങളും പേറി ലൈനായിട്ട് പോകുന്നത് കാണാം. നമ്മൾ റെയിൽവേ സ്റ്റേഷനൊക്കെ ബേസ്ഡ് അപ്പോൺ നോക്കിയാലൊക്കെ, ബസ് സ്റ്റാൻഡിലൊക്കെ നോക്കുമ്പോ അല്ലെ. Okay. And Keralites were forced to work as slaves in British colonies. പക്ഷേ നമ്മൾ കേരളത്തിലുള്ള ആളുകൾക്ക് ബ്രിട്ടീഷുകാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ എന്താ അടിമേനെ പോലെ പണിയെടുക്കേണ്ട അവസ്ഥയായിരുന്നു അല്ലെ. സോ കേരളത്തിൽ നിന്ന് ബ്രിട്ടീഷ് കോളനിയിലേക്ക് കേരളീയരെ നിർബന്ധപൂർവം അടിമ തൊഴിലാളികളായി ഉപയോഗിച്ചിരുന്നു എന്ന വസ്തുത നമുക്കറിയാം അല്ലെ. In the first part of twentieth century അല്ലെ, there were coordinated and isolated migration to the Malabar area from central and southern Kerala. എന്താ അത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്?
മധ്യ കേരളത്തിൽ നിന്നും തെക്കൻ കേരളത്തിൽ നിന്നും ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതിയിൽ മലബാർ പ്രദേശങ്ങളിലേക്ക് ഒറ്റപ്പെട്ടതും സംഘടിതവുമായ കുടിയേറ്റങ്ങൾ നടന്നിരുന്നു. അതാണ് ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും ഇങ്ങോട്ട് വന്ന ആ ഒരു കുടിയേറ്റത്തെ കുറിച്ച് പരാമർശിക്കുന്നത്. ഫസ്റ്റ് നമ്മൾ ബ്രിട്ടീഷുകാരെ കോളനിയിലേക്ക് കേരളത്തിലുള്ളവരെ അടിച്ചമർത്തി അടിമകളായി കൊണ്ടുപോകുന്ന ഒരു വ്യവസ്ഥയാണ് ഫസ്റ്റിൽ പറയുന്നതെങ്കിൽ, സെക്കൻഡിൽ നമ്മൾ കേരളത്തിലേക്ക് മറ്റ് അതിഥി തൊഴിലാളികൾ അല്ലെ, ആസാമിൽ നിന്നും അവരൊക്കെ പണിക്കായിട്ട് വരുന്നത് നമ്മൾ അവരെ അതിഥി തൊഴിലാളികൾ എന്ന് വിശേഷിപ്പിച്ചതുമായിട്ടുള്ള ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിലുള്ള കാര്യങ്ങളാണ് സെക്കൻഡ് പോയിന്റിൽ പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി പിന്നെ നമ്മൾ പറയാറുണ്ട്, എന്ത് യുദ്ധം വന്നാലും എവിടെ വെള്ളപ്പൊക്കം വന്നാലും ഈ മലയാളികളില്ലാത്ത ഒരു സ്ഥലവും ഉണ്ടാവില്ല നമ്മുടെ ഈ ലോകത്ത്. നമ്മൾ എപ്പോഴും പറയുന്ന ഒരു വസ്തുതയാണ് അല്ലെ. The Malayalis travelled widely to major Indian cities. എല്ലാ സിറ്റീസിലും, ഇന്ത്യയിലുള്ള എല്ലാ സിറ്റീസിലും മലയാളി ട്രാവൽ ചെയ്തിട്ടുണ്ട് അല്ലെ. It is like Delhi, Mumbai, Chennai, Kolkata. It is a example of population based mobility. ഇത് എന്തിന്റെ എക്സാമ്പിൾ ആണ്? ചലനാത്മകത അല്ലെ? ഇത് ചലനാത്മകതയെ സൂചിപ്പിക്കുന്നതാണ്. എങ്ങനെ? ഇക്കാലയളവിൽ തന്നെ മലയാളികൾ ഇന്ത്യയിലെ വൻ നഗരങ്ങളായ മുംബൈ, ബോംബെ, ചെന്നൈ, മദ്രാസ്, കൊൽക്കത്ത, ഡൽഹി തുടങ്ങിയ ഇടങ്ങളിലേക്ക് ജോലി അന്വേഷിച്ച് വ്യാപകമായി പോയതും ജനസംഖ്യ അടിസ്ഥാനമാക്കിയ ചലന ചലനാത്മകതയ്ക്ക് എന്താണ് ഉദാഹരണമാണ്. എന്താണ് ചലനാത്മകത എന്ന് പറയുമ്പോൾ ജോലി അന്വേഷിച്ച് അതുപോലെ അല്ലെങ്കിൽ വിദ്യാഭ്യാസം തേടിയിട്ടൊക്കെ പല എബ്രോഡ് രാജ്യങ്ങളിലേക്കും നമ്മുടെ കേരളയിലുള്ള പല സിറ്റീസിലേക്കും ആളുകൾ ജോലി തേടി പോകുന്നുണ്ട്. അത് ജനസംഖ്യ അടിസ്ഥാനത്തിൽ അത് വലിയ തരത്തിലുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്നുണ്ട് എന്നാണ് കേട്ടോ മക്കളെ പറയുന്നത്. And after this, a large scale exodus from Kerala to the Gulf regions happened. അങ്ങനെയാണ് ഒരാള് നമ്മുടെ വീടിന്റെ അടുത്ത് ഗൾഫ് പോയി എന്ന് അറിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എങ്ങനെയെങ്കിലും ഒക്കെ പിടിച്ചു പറ്റി ഗൾഫ് പോകുന്ന ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. ഗൾഫ് പോയാൽ നല്ല കൊട്ടാരം നാട്ടിൽ പണിയാമെന്നുള്ളതുണ്ടെങ്കിൽ അതെന്താണ്, അത്രയും കഷ്ടപ്പെട്ട് വിയർപ്പൊഴുക്കിയിട്ടാണ് പ്രവാസികൾ അവിടെ അല്ലെ ഇതാക്കിയിട്ടാണ് നാട്ടിലുള്ള മക്കളെയൊക്കെ തീറ്റി പോറ്റുന്നത്. പക്ഷെ അവർക്ക് അതൊന്നും അറിയില്ല. അവരെ അവര് ചോദിക്കുന്ന കാര്യങ്ങൾ കറക്റ്റ് ആയിട്ട് എത്തിച്ചു കൊടുക്കുക എന്നുള്ളത് മാത്രം അവർ ചെയ്യുന്നു. അല്ലാതെ ഉപ്പൊക്കെ അവിടെ സുഖാണോ, അച്ഛൻ അവിടെ സുഖാണോ എന്ന് ചോദിക്കുന്ന മക്കൾ ഇന്നത്തെ കാലത്ത് വിരളമാണ് അല്ലെ, അത്രയൊന്നുമില്ല. സോ ഇതിന് ശേഷമാണ് ഗൾഫ് പ്രദേശങ്ങളിലേക്കുള്ള വ്യാപക കുടിയേറ്റം നമ്മൾ കാണാൻ തുടങ്ങിയത്. Malayalis have migrated for employment. എന്തിനൊക്കെ വേണ്ടിയിട്ടാണ്? ഇപ്പൊ കാനഡയിലൊക്കെ പോകുമ്പോൾ അല്ലെ, ഓസ്ട്രേലിയ പോലുള്ള പോകുമ്പോൾ നമ്മൾ അവിടേക്കൊക്കെ ജോബ് അന്വേഷിച്ച് അവിടെ കിട്ടിയാ പോകുമ്പോൾ അവിടെയൊക്കെ അവിടുത്തെ സിറ്റീസനായി നമ്മൾ മാറിക്കഴിയണം.
അവിടെ ഒരു നമ്മളവിടെ എന്താണ് അവിടെ പോകുമ്പോൾ നമ്മുടെ കുട്ടികൾ അവിടെയാണ് ഹോസ്പിറ്റലിലാണ് ജനിക്കുന്നതെങ്കിൽ എന്താണ് അവിടെയുള്ള സിറ്റിസണായ കുട്ടി മാറും. അങ്ങനെ പല ഫാക്ടേഴ്സ് ഉണ്ട് കേട്ടോ. So Malayalees have migrated for employment and permanent settlement to nation that are the forefront of global development എന്ന് പറയുന്ന പോയിന്റ് ഇതാണ് അർത്ഥമാക്കുന്നത് കേട്ടോ. സോ ലോകത്തിലെ വികസന കാര്യങ്ങളിൽ മൂന്നാക്കം അല്ലെ മുന്നോക്കം നിൽക്കുന്ന വിദേശ രാജ്യങ്ങളിലേക്ക് മലയാളികൾ ജോലിക്കും സ്ഥിരതാമസത്തിനുമായി പോകുന്നു. Okay. And it is seen that a significant number of people are leaving Kerala in search of employment and education. ഞാൻ പറഞ്ഞ കഴിഞ്ഞ കാര്യം തന്നെയാണ് കേട്ടോ. എന്താണ്? വിദ്യാഭ്യാസവും അനുബന്ധ അനുബന്ധ തൊഴിലും തേടിയുള്ള കുടിയേറ്റങ്ങൾ ഇന്ന് എന്താണ് ഏറി വരികയാണ് അല്ലെ കേരളത്തില്. So currently most of the Keralites migrate to nation like Canada. പറഞ്ഞു കഴിഞ്ഞതാണ്. ഇപ്പോ ഏതൊക്കെ രാജ്യങ്ങളിലേക്കാണ് കേരളീയർ കേരളീയർ ചേക്കേറുന്നത്? It is like Canada, United Kingdom, United States and New New Zealand. Okay. Any okay. From the reasons given above, we can understand what migration is. ഇപ്പൊ മക്കൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് മൈഗ്രേഷൻ, എന്താണ് കുടിയേറ്റം എന്നുള്ളത് അല്ലെ. എന്താണ് മുകളിൽ നൽകിയിട്ടുള്ള കാരണങ്ങൾ എന്ന് മനസ്സിലായി. Migration is the permanent or temporary settlement of people from one region to another. ഇതൊന്ന് നോട്ട് ഡൗൺ ചെയ്തേ. ഒരു പ്രദേശത്ത് നിന്ന് മറ്റൊരു പ്രദേശത്തേക്ക് സ്ഥിരമായോ താൽക്കാലികമായോ ജനങ്ങൾ മാറി താമസിക്കുന്നതിനെയാണ് എന്ത് പേരിട്ട് വിളിക്കുന്നത്? കുടിയേറ്റം എന്നുള്ള പേരിട്ട് വിളിക്കുന്നത് അല്ലെ. സോ ഇതൊന്ന് നോട്ട് ഡൗൺ ചെയ്യുക. Migration is the permanent or temporary settlement of people from one region to another. Okay, ചില ആളുകൾ അവിടെ വേറെ സ്ഥലത്തേക്ക് പോകുമ്പോൾ അവിടെ താൽക്കാലികമായി നിൽക്കുന്നവർ ഉണ്ടാവും. അതുപോലെ തന്നെ പെർമനന്റ് സിറ്റിസൺ ആയിട്ട് അവിടുത്തെ രാജ്യത്ത് ഉള്ള ഒരു പൗരനായി ജീവിക്കുന്നവരുണ്ടാവും അല്ലെ. ആ അതിനെയാണ് നമ്മൾ എന്ത് ടേം ഇട്ട് വിളിക്കുന്നത്? മൈഗ്രേഷൻ എന്ന് പറയുന്നത്. Okay, and there are mainly two types of migration. രണ്ട് തരത്തിലുള്ള കുടിയേറ്റങ്ങളുണ്ട്. എന്തൊക്കെയാണ്? First one internal migration. എന്താണ് ഇന്റേണൽ മൈഗ്രേഷൻ? ആഭ്യന്തര കുടിയേറ്റം. ഈ ടു ടൈപ്സ് ഓഫ് മൈഗ്രേഷൻ ഒന്ന് നോട്ടിൽ നോട്ട് ഡൗൺ ചെയ്യുക. The two types of migration. First one internal migration അല്ലെങ്കിൽ ആഭ്യന്തര കുടിയേറ്റം. And second one, second type of migration, it is international migration. എന്താണ്? രാജ്യാന്തര കുടിയേറ്റം. Okay, internal migration and International migration. Note down ചെയ്തോ? ഓക്കെ, അപ്പൊ നെക്സ്റ്റ് സ്ലൈഡിലേക്ക് പോയിക്കൂടെ? ഓക്കെ, ഇനി എന്താണ് ഇന്റേണൽ മൈഗ്രേഷൻ എന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് നോട്ടിൽ ഒരു ഹെഡിങ് കൊടുക്കുക, ഇന്റേണൽ മൈഗ്രേഷൻ. ഇനി അതിന്റെ ഡെഫിനേഷൻ ഒന്ന് ഷോർട്ട് ആക്കി എഴുതി വെച്ചോളൂ. Migration within a country's border is called as what? Internal migration അല്ലെ? രാജ്യ അതിർത്തിക്കുള്ളിലുള്ള കുടിയേറ്റങ്ങളെയാണ് നമ്മൾ ആഭ്യന്തര കുടിയേറ്റം എന്ന് പറയുന്നത് അല്ലെ? ഇപ്പൊ നമ്മുടെ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യന്റെ ഉള്ളിൽ തന്നെ പല സ്റ്റേറ്റ് ഉണ്ട്. ഇരുപത്തി ഒമ്പത് സ്റ്റേറ്റിലേക്ക് നമ്മൾ അതിൽ ഏതെങ്കിലും ഒരു സ്റ്റേറ്റിലേക്ക് നമ്മൾ ജോലി തേടി പോകുന്നതിനെ പറയുന്ന ടേം ആണ് എന്ത്? ഇന്റേണൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ ആഭ്യന്തര കുടിയേറ്റം എന്നുള്ളത്. ഒന്ന് നോട്ട് ഡൗൺ ചെയ്തേ നോട്ടില് മക്കള്, ചെയ്തോ? അപ്പൊ നെക്സ്റ്റ് മൈഗ്രേഷൻ നമ്മൾ എന്തായിരുന്നു പറഞ്ഞത്? എന്തായിരുന്നു? ഇന്റർനാഷണൽ മൈഗ്രേഷൻ അല്ലേ? അപ്പോ നമുക്ക് ഇന്റേണൽ മൈഗ്രേഷനെ കുറിച്ച് ഒരു ഐഡിയയും കൂടെ നമുക്ക് ഞാൻ പറഞ്ഞുതരാം. കുറച്ച് എക്സാമ്പിൾസ് ഒന്ന് മക്കൾ നോട്ട് ഡൗൺ ചെയ്തോട്ടോ. ഇന്റേണൽ മൈഗ്രേഷന്റെ it is people of Kerala going to other states in search of employment and people from other states coming to Kerala as an example of internal migration. എന്ന് വെച്ചാൽ ഈ ഒരു ഇപ്പൊ കേരളത്തിൽ നിന്ന് ഇല്ല, ഇപ്പൊ കുറെ ആളുകള് എന്താണ് നമ്മുടെ ആസാമിൽ നിന്ന് ബംഗാളിൽ നിന്ന് അതിഥി അതിഥി തൊഴിലാളികൾ നമ്മുടെ ഇതിലേക്ക് വരുന്നുണ്ടല്ലോ, കേരളത്തിലേക്ക് വരുന്നത് എന്താണ്? ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. നമ്മൾ അവരുടെ സ്റ്റേറ്റിലേക്ക് പോകുന്നത് എന്താണ്? അതും ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. രാജ്യത്തിൽ അകത്ത് നടക്കുന്ന കുടിയേറ്റങ്ങളെ പറയുന്നതാണ് ഇന്റേണൽ മൈഗ്രേഷൻ അല്ലെങ്കിൽ രാജ്യാന്തര കുടിയേറ്റം എന്ന് പറയുന്നത്. ഓക്കെ, അത് മനസ്സിലാക്കിയാൽ മതി. കേരളത്തിലെ ജനങ്ങൾ തൊഴിൽ തേടി മറ്റ് സംസ്ഥാനങ്ങളിലെ സംസ്ഥാനങ്ങളിലേക്ക് പോകുന്നതും ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് ജനങ്ങൾ കേരളത്തിലേക്ക് വരുന്നതുമായിട്ടുള്ള പ്രക്രിയയാണ് നമ്മൾ ആഭ്യന്തര കുടിയേറ്റം എന്ന് പറയുന്നത് എന്നും കൂടെ ഒന്ന് മക്കള് നോട്ട് ഡൗൺ ചെയ്ത് വെക്കാം. ഓക്കെ, എഴുതിയല്ലോ. അപ്പോ അപ്പോ ഇത്തരം കാര്യങ്ങളാണ് മെയിൻലി നമ്മൾ ഡിസ്കസ് ചെയ്തത് മൈഗ്രേഷനെ കുറിച്ചാണ് അല്ലെ? ഓക്കെ, മൈഗ്രേഷൻ. അപ്പൊ നമ്മൾ കുറെ ഫാക്ടേഴ്സ് പറഞ്ഞു മൈഗ്രേഷന്റെ അല്ലെ? എന്തൊക്കെയാ പറഞ്ഞേ? നമ്മള് ഇന്റേണൽ മൈഗ്രേഷൻ എന്താന്ന് പറഞ്ഞു. മൈഗ്രേഷൻ എന്ന് പറയുമ്പോൾ people who searches for job within the country. നമ്മുടെ രാജ്യത്തിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ജോലിയോ അല്ലെങ്കിൽ എഡ്യൂക്കേഷനോ ചെയ്യുകയാണെങ്കിൽ അതിനെ പറയുന്ന പേരെന്താണ്? ഏത് ടൈപ്പ് ഓഫ് മൈഗ്രേഷൻ അത് ഉൾപ്പെടുക? It is it is internal migration ആണ് അല്ലെ? Internal migration. Okay, അതുപോലെ തന്നെ നമ്മുടെ അല്ലെ എന്ന് വെച്ചാല് ആസാമിൽ നിന്ന് കുറെ ആളുകൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്നില് പറഞ്ഞ അല്ലെ, അത് നമ്മൾ പറഞ്ഞ നയൻറ്റീൻ ഫോർട്ടി വണ്ണില് due to second world war അല്ലെ, രണ്ടാം ലോക മഹായുദ്ധം നടന്നപ്പോള് നമ്മുടെ കേരളത്തിൽ നിന്നും കുറെ ആളുകൾ ആസാമിലേക്ക് ജോലി തേടി പോകു പോകുന്നതും എന്താണ്? ഇന്റേണൽ മൈഗ്രേഷന്റെ എക്സാമ്പിൾ തന്നെയാണ് കേട്ടോ. Due to second Kerala goes to Assam in search of job. അപ്പൊ ഇങ്ങനെ ഗൾഫ് കൺട്രീസിലേക്കും അല്ലെ, ഗൾഫ് കൺട്രീസിലേക്കും കൂടുതലായിട്ട് ഏതൊക്കെ കൺട്രീസിലേക്കാണ് നമ്മൾ മൈഗ്രേറ്റ് ചെയ്യപ്പെടുന്നത്? ഗൾഫ് കൺട്രീസ് ഏതൊക്കെയാ? It is Canada, U K, Australia അല്ലേ? ഓക്കെ, അപ്പൊ ഇങ്ങനെയുള്ള വർക്കേഴ്സ്, വേറെ സ്ഥലത്ത് നിന്നുള്ള വർക്കേഴ്സ്, ആസാമിൽ നിന്നും ബംഗാളിൽ നിന്നും വരുന്ന വർക്കേഴ്സിന് നമ്മളൊരു നെയിം പറയാറുണ്ട്. എന്ത് നെയിമാണ്? It is guest workers. മറക്കരുത്, ഈ ഫ്ലോ ചാർട്ട് ഒന്ന് നോട്ട് ഡൗൺ ചെയ്യാട്ടോ പെട്ടെന്ന്. ഗസ്റ്റ് വർക്കേഴ്സ് ഇങ്ങനെ പറയുമ്പോൾ മൈഗ്രേഷൻ എന്താണെന്നും ടു ടൈപ്സ് ഓഫ് മൈഗ്രേഷൻ നമ്മൾ പറഞ്ഞിരുന്നു. അതിൽ ഇന്റേണൽ മൈഗ്രേഷൻ എന്താണെന്ന് ഇപ്പൊ മക്കൾക്ക് മനസ്സിലായല്ലോ. നം എന്ന് വെച്ചാൽ നമ്മൾ അവരുടെ സംസ്ഥാനത്തേക്ക്, വേറെ നമ്മുടെ രാജ്യത്തിനുള്ളിലുള്ള സംസ്ഥാനത്തേക്ക് നമ്മൾ പണി അല്ലെ പണി അന്വേഷിച്ചു അല്ലെ വിദ്യാഭ്യാസത്തിനുമായിട്ട് പോകുമ്പോൾ അത് ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. അതുപോലെ തന്നെ മറ്റു സംസ്ഥാനത്തിലെ ആളുകൾ കേരളത്തിലേക്ക് വരുന്നതും ആ ഒരു ഇന്റേണൽ മൈഗ്രേഷൻ ആണ്. ഓക്കെ, ഇനി മറ്റ് ടു ടൈപ്സ് ഓഫ് മൈഗ്രേഷൻ ഏതൊക്കെയാണ് നമ്മൾ പറഞ്ഞേ? ടു ടൈപ്സ് ഓഫ് ഏതൊക്കെയാണ് two types of migration? It is internal പറഞ്ഞു, ഇന്റേണലും അല്ലെ? ഇന്റേണൽ മൈഗ്രേഷനും ഇന്റർനാഷണൽ അല്ലെ? ഇന്റേണൽ മൈഗ്രേഷനും ഇന്റർനാഷണൽ മൈഗ്രേഷനും ഉണ്ട്. ഇന്റർനാഷണൽ ഓക്കെ ഇന്റർനാഷണൽ മൈഗ്രേഷനും ഉണ്ട്, ഇന്റേണൽ മൈഗ്രേഷനും ഉണ്ട്. ആ ടു ടൈപ്സ് ഓഫ് മൈഗ്രേഷനും കൂടെ ഒന്ന് ഓർത്ത് വെക്കുക. ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു സെഷനിൽ സിമ്പിൾ ആയിട്ട് ഡിസ്കസ് ചെയ്തത്. ഇനി ബാക്കിയുള്ള ഇനി നമ്മൾ ഇന്റർനാഷണൽ മൈഗ്രേഷൻ എന്താണ് നമുക്ക് നെക്സ്റ്റ് സെഷനിൽ നോക്കാം കേട്ടോ. Thank you.